കണ്ണൂർ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ തൊഴിലാളികൾക്ക് അക്ഷരജ്ഞാനം പകർന്നു നൽകുന്നതിനായി പുതിയ പദ്ധതി ആരംഭിച്ചു. റിപ്പോർട്ട് കാണാം.
ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ തൊഴിലാളികൾക്ക് അക്ഷരജ്ഞാനം പകർന്നു നൽകുന്നതിനായി നടപ്പാക്കിയ ചുവട് പദ്ധതി ശ്രദ്ധേയമാകുന്നു.
അടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഇള്ളം കിടങ്ങാത്ത മേലക്കിടാങ്ങളുണ്ട്.
200ഓളം വരുന്ന സ്ത്രീ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ലളിതമായ ശൈലിയിൽ അക്ഷരങ്ങൾ പഠിപ്പിക്കുകയാണ് Aralam administrative officer doctor KP Nitish കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം.
ഞാൻ കൂട്ടുകാരെ എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ എന്നെ എന്ത് വിളിക്കും? കുഞ്ഞേട്ടാന്ന് വിളിക്കണം. ഇനി നടാൻ പോകുന്നത് ചേമ്പ്, കപ്പ, ചെറുകിഴങ്ങ്. അപ്പോൾ നമുക്ക് ചേനയിൽ തുടങ്ങാം അല്ലേ? എങ്ങനെയാണ് നമുക്ക് ചേന എന്ന് എഴുതുന്നത്?
കൃഷിപാഠത്തിലൂടെയാണ് അക്ഷരാഭ്യാസത്തിന് സ്ത്രീകളെ പ്രാപ്തരാക്കുന്നത്.
പട്ടികവർഗ മേഖല ഏറ്റവും നേരിടുന്ന ഒരു പ്രശ്നമാണ് അക്ഷരാഭ്യാസമില്ലാത്ത ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. നമുക്ക് രക്ഷിതാക്കളിലേക്ക് കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ, എഴുതാനും വായിക്കാനും അറിയുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ മാത്രമാണ് മക്കൾക്കും നല്ല വിദ്യാഭ്യാസം ലഭിക്കുക എന്നുള്ളൊരു ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ചുവട് എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചത്.
ചേനയും ചേമ്പും തുടങ്ങി കാർഷിക വിളകൾ നടുമ്പോൾ മുതൽ ഓരോന്നിൻ്റെയും പേര് അവർ എഴുതിയും പറഞ്ഞും പഠിക്കുന്നു.
ഞങ്ങൾ ജനിച്ചതും മരിക്കുന്നതും ഈ ഭൂമിയിലാണ്. ഇപ്പോൾ ആ ആ ഈ ഈ പഠിച്ചു. ഇപ്പോഴത്തെ ചേന ചേമ്പ് എന്നെല്ലാം പഠിച്ചു. പിന്നെ എഴുതാനും പഠിച്ചു, വായിക്കാനും കുറേശ്ശെ പഠിച്ചു.
താരക പെണ്ണാളെ.
അക്ഷരജ്ഞാനം നേടിയതിൻ്റെ ആഹ്ലാദത്തിലാണ് പലരും. നാടും നഗരവും കഠിനമായ വേനൽച്ചൂടിൻ്റെ തീവ്രതയിൽ വെന്തുരുകുമ്പോൾ പുഴയോരത്ത് തണൽപ്പരപ്പിൽ അവർ ഇരുന്നു കൊണ്ട് അക്ഷരാഭ്യാസം നേടുകയാണ്.
കണ്ണൂർ ആറളം ഫാമിൽ നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.